ഏറ്റവും പുതിയ സിനിമയായ ടർബോ അത് ഇറങ്ങിയത് 70ഓളം രാജ്യങ്ങളിലാണ്, 70ഓളം കേന്ദ്രങ്ങളിലാണ്, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ. സിനിമയുടെ അനുഭവം പോകുമ്പോൾ ഇന്ന് നമ്മൾക്ക് ആ സ്ട്രഗിൾ ഇല്ലെങ്കിലും പണ്ട് ഈ ലൈനിൽ നിൽക്കുമ്പോൾ പോലീസുകാർ ചൂരലിനടിക്കുമായിരുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഫെസ്റ്റിവലിന്റെ ചെയർമാൻ കൂടിയായ നമ്മുടെ എല്ലാവരുടെയും ശ്രീ സിബി മലയിൽ സർ, കൊച്ചി നഗരസഭയുടെ ആദരണീയനായ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, ഫെസ്റ്റിവലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ലിയോ തദേവുസ്, പ്രിയപ്പെട്ട ഡോക്ടർ ജെയിൻ ജോസഫ്, ശ്രീമതി ഡീന ജെയിൻ, ശ്രീമതി കുക്കു പരമേശ്വരൻ, ശ്രീ പ്രദീപ് കുമാർ, ലിയോ ഫിലിം സ്കൂളിന്റെ മറ്റ് അധികൃതരെ, ഈ ഫെസ്റ്റിവലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ, സിനിമാ പ്രേമികൾ, മാധ്യമപ്രവർത്തകർ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ പ്രസംഗത്തിന്റെ ആവശ്യകത ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല. സിനിമ എന്ന മാധ്യമത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരുമെന്ന് ഇവിടെ ബഹുമാനപ്പെട്ട സിബി സാറും മേയർ അനിൽകുമാറും എല്ലാം പറയുകയുണ്ടായി. സിനിമയിൽ വന്നിട്ടുള്ളൊരു വലിയ മാറ്റം, ആ മാറ്റം ഉൾക്കൊള്ളാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ കാലയളവിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഏറ്റവും പുതിയ സിനിമയായ ടർബോ അത് ഇറങ്ങിയത് 70ഓളം രാജ്യങ്ങളിലാണ്, 70ഓളം കേന്ദ്രങ്ങളിലാണ്, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ. അതിൽ വന്നിട്ടുള്ള ടെക്നോളജി ആണെങ്കിലും സിനിമ എന്ന മാധ്യമത്തെ വ്യൂ ചെയ്യുന്ന രീതിയാണെങ്കിലും അതിലെല്ലാം വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മേയർ എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, മേയർക്ക് എന്നോട് വലിയ സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് മേയർ ഞാൻ വലിയ ഗായകനാണെന്നൊക്കെ പറഞ്ഞത്. സിനിമയുടെ അനുഭവം പോകുമ്പോൾ ഇന്ന് നമ്മൾക്ക് ആ സ്ട്രഗിൾ ഇല്ലെങ്കിലും പണ്ട് ഈ ലൈനിൽ നിൽക്കുമ്പോൾ പോലീസുകാർ ചൂരലിനടിക്കുമായിരുന്നു. ലൈൻ തെറ്റിക്കുന്ന ആളുകളാണ് അടിക്കുന്നതെങ്കിലും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അടി കൊള്ളും. അങ്ങനെ മൈമൂൺ തിയേറ്ററിലും ആലുവ സീനത്തിലുമൊക്കെ ചൂരലിന്റെ അടി മാത്രമല്ല, ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാതെ, വിയറ്റ്നാം കോളനിയാണെന്നാണ് എന്റെ ഓർമ്മ, ഒരു സിനിമ തീരുന്നത് വരെ, ആ ഷോ തീരുന്നത് വരെ 3 മണിക്കൂറിലധികം 4 മണിക്കൂറോളം നിന്ന് ടിക്കറ്റ് എടുത്ത അനുഭവങ്ങളെല്ലാം നമ്മൾക്കെല്ലാവർക്കും സിനിമയുടേതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എന്നെ ഏറ്റവും തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷമിപ്പിച്ചൊരു കാര്യം ആ ക്യാമ്പയിന്റെ ഇടയ്ക്കാണ് ആടുജീവിതം ഇറങ്ങിയത് എന്നുള്ളതായിരുന്നു. ആ സിനിമ കാണാൻ പറ്റിയില്ല ബിഗ് സ്ക്രീനിൽ എന്നുള്ളതായിരുന്നു. അതിനുശേഷം രണ്ട് സിനിമ കണ്ടു. പക്ഷേ സിനിമ എന്നും ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾക്കറിയാത്തൊരു ഭാഷ പഠിപ്പിക്കുന്ന ഒരു മാധ്യമമാണ്. ഒരുപാട് സംസ്കാരങ്ങളെ കൂട്ടിയിണക്കുന്ന ഒരു മാധ്യമമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള ഒരാൾക്ക് മനസ്സിലാകാത്തൊരു സിനിമയായിരിക്കും ഈ മായു, അല്ല, ഈ മായു അല്ലേ, ചെല്ലാനത്തെ ആളുകളുടെ ജീവിതവും സംസ്കാരവും അവരുടെ ഒരു മരണാനന്തര ചടങ്ങ് എങ്ങനെയാണ് നടത്തുന്നത് എന്ന് പോലും വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ളൊരു സിനിമയാണ് ഈ മായു. അതുപോലെ ഓരോ ജില്ലയിലെ ഭാഷയും ഭക്ഷണവും സംസ്കാരവും പുതിയ തലമുറ സംവേദിക്കുന്ന ഭാഷയും, ഞാൻ ഏറ്റവും കൂടുതൽ ക്യാമ്പസുകളിലും സ്കൂളിലും പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കാരണം കുട്ടികളുടെ പുതിയ തലമുറയുടെ ലാംഗ്വേജ് അത് ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ ഒന്നുമല്ല, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വേറൊരു ഭാഷയിലാണ്. ആ ഭാഷ എന്താണെന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സിനിമ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് റിഫ്ലക്ഷൻ കൊണ്ടുവരുന്ന ഒരു മാധ്യമമാണ്. അതിനെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ പല കാര്യങ്ങളും അതിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ഒരു കാര്യം പറയണമെന്ന് ഓർത്താൽ പിന്നെ അതൊരു കോൺട്രവേഴ്സി ആവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. വിവാദങ്ങൾ മാത്രമാണ് സിനിമയെക്കുറിച്ച് പറയുമെങ്കിലും ഒരുപാട് മനോഹരങ്ങളായ കോൺട്രിബ്യൂഷൻസ് ഈ അടുത്ത കാലത്ത് സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂളിന്റെ മേധാവി ശ്രീ ജെയിൻ, അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഈ സമരം നടക്കുന്ന സമയത്ത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ MLA ആയിരിക്കുന്ന 2015-ലാണെന്നാണ് എന്റെ ഓർമ്മ. അന്ന് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട പായൽ കപാഡിയയാണ് ഇന്ന് കാൻസിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനം വാനോളം ഉയർത്തിയത് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ച് മലയാളികളായിട്ടും ഇന്ത്യക്കാരായിട്ടും നമ്മൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ്. അങ്ങനെ സിനിമ ആസ്വദിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അതിന് കൂടുതൽ ചർച്ചകളും ഇതുപോലുള്ള ഫെസ്റ്റിവൽസും ഏറെ പ്രയോജനകരമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം സിനിമ എന്ന ആശയത്തിന് ഒരുപാട് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അത് പുതിയ തലമുറ തന്നെ വ്യത്യസ്തമായ രീതികളിൽ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. സമൂഹത്തിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കോണുകളിൽ നിന്നും ആളുകളിൽ നിന്നും നല്ല സിനിമകൾ പുറത്തു വരാറുണ്ട്. അതിന് മലയാള സിനിമയ്ക്ക് പ്രത്യേകം ഈ അടുത്ത കാലത്ത് വലിയ അപ്രിസിയേഷൻസ്, അധികം പണം ചെലവഴിക്കാതെ, വലിയ ഗ്ലാമറസ് ആയിട്ടുള്ള പൊസിഷനിങ് ഇല്ലാതെ നല്ല സിനിമകൾ മലയാളത്തിന് ദേശീയ തലത്തിൽ ഇപ്പം നെറ്റ്ഫ്ലിക്സും പോലുള്ള മാധ്യമങ്ങളുള്ളപ്പോൾ നമ്മൾക്ക് എല്ലാ ഭാഷയിലെയും സിനിമ, ഒരിടയ്ക്ക് ട്രെൻഡിങ് കൊറിയൻ സിനിമയായിരുന്നു. അപ്പോൾ അതിന്റെ സബ് ടൈറ്റിൽസ് കണ്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്പാനിഷും കൊറിയനും നെറ്റ്ഫ്ലിക്സിലെ സീരീസുകളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ മലയാളം സിനിമയ്ക്ക് വലിയ അംഗീകാരം നേടിയ ഒരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ് പോയത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾ അയാളുടെ കഴിവ് കൊണ്ട് കാൻ ചലച്ചിത്രമേളയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ, സിനിമ എന്ന മാധ്യമത്തെ വളരെ പാഷനായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ഈ പ്ലാറ്റ്ഫോം, 15 വർഷമായിട്ടുള്ള നിയോ ഫിലിം സ്കൂളും ഈ ഫിലിം ഫെസ്റ്റിവലുമെല്ലാം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിന്റെ പ്ലാറ്റ്ഫോമായി മാറുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുമാത്രമല്ല, നമ്മൾക്ക് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്ന, ഇപ്പോൾ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ശ്രീ ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മെമ്മോറിയൽ എന്ന് പറയുന്നത് നഗരത്തിൽ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരാശയമാണ്. അല്ലെങ്കിൽ പരമ്പരാഗതമായ ഒരു കെട്ടിടം പണിയുമ്പോൾ ഉണ്ടാവുന്ന എസ്തറ്റിക്സിൽ നിന്ന്, അക്വാസ്റ്റിക്സിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ബിൽഡിംഗാണ്. അതൊരു ബിൽഡിംഗ് മാത്രമല്ല, അതിന് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളൊരു സർക്കാർ കെട്ടിടം എന്ന് പറഞ്ഞാൽ ഇത്ര കമ്പിയും സിമെന്റും ഉപയോഗിച്ച് കെട്ടുന്ന ഒരു കെട്ടിടം എന്നതിനപ്പുറമായി അവിടെ അതിന് അനുയോജ്യമായ ഒരു ലൈഫ് സ്പേസ് ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ ഒരു പെർഫോമിംഗ് ആർട്സ് സെന്ററായി മഹാകവി ജി സ്മാരകം മാറുമ്പോൾ, ബോംബെയിലെ പൃഥ്വി തിയേറ്റർ പോലെ നമുക്ക് 1000-ഉം 2000 പേരൊന്നും ഇരിക്കണ്ട, നമ്മൾക്ക് 100 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന നല്ലൊരു തിയേറ്റർ ഉണ്ടെങ്കിൽ, പെർഫോമിംഗ് ആർട്സിന് വേണ്ടി ഒരു തിയേറ്റർ ഉണ്ടെങ്കിൽ, സിനിമ ഡിസ്കസ് ചെയ്യാനും സിനിമ സംരക്ഷണം ചെയ്യാനും അത് ചർച്ച ചെയ്യാനും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ അത് തന്നെ ഒരു വലിയ മാറ്റം നമ്മുടെ കലാ ആസ്വാദകരുടെ ഇടയിൽ ഉണ്ടാകും, കലാപ്രേമികളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനിപ്പോൾ ജി സ്മാരകത്തിനാണെങ്കിലും കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിന്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവിലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും കുറച്ച് പണം അനുവദിച്ചിരുന്നു. അപ്പോൾ പണം അല്ല, മനസ്സും സ്ഥലം ഒരു പരിമിതിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് വിചാരിച്ചാൽ അത്തരം പ്രതിസന്ധികളെ മറി കടന്നുകൊണ്ട് സിനിമയ്ക്ക് കൂടുതൽ സ്പേസ് കിട്ടാനും നല്ല ഫിലിം മേക്കേഴ്സും നല്ല ആർട്ടിസ്റ്റുകളും ഫിലിമിന്റെ ടെക്നോളജിയും അതിന്റെ സാങ്കേതിക വൈഭവം കൈകാര്യം ചെയ്യുന്ന ആളുകളുമെല്ലാം സമൂഹത്തിൽ കടന്നു വരുമെന്ന എനിക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ ഒരുപാട് ക്ഷണിക്കപ്പെട്ട ആളുകളുണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഫിലിം ഫെസ്റ്റിവൽ ഇതൊരു തുടക്കമായിക്കൊണ്ട് ഇനിയും ഒരുപാട് ദൂരം അതിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you sir. അടുത്തതായിട്ട് ബ്രോഷർ.
സഹോദരന്മാരെ, ഞാനൊരല്പം പേടിച്ചു പോയി. കാരണം കലാകാരൻ പറഞ്ഞു പറഞ്ഞ് കലാകാരൻ എന്നാണ് ബഹുമാന്യായ കോമ്പയർ പറഞ്ഞത്. ഒരു ചെറിയ കലാകാരൻ നമ്മുടെ കൂടെ ഉള്ളത് എന്റെ സുഹൃത്ത് ശ്രീ Hibi ഈഡനാണ്. ഞാൻ തമാശ പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ചെയ്യില്ല, അദ്ദേഹം നന്നായിട്ട് പാടുമെന്ന് ഞാൻ ഈ അടുത്തൊരു പരിപാടിയിലാണ് മനസ്സിലാക്കിയത്. സിനിമ കാണുന്ന കാര്യം മാത്രമേ സിബി സാറ് പറഞ്ഞുള്ളൂ, പാടുകയും ചെയ്യും. അത് ഞാൻ ഗുരുവിന്റെ പ്രാർത്ഥന ചൊല്ലി കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് അതിനുള്ളൊരു ശാരീരമുണ്ട് എന്ന്. അപ്പോൾ പറഞ്ഞതിൽ തീർച്ചയായിട്ടും ഒരു സഹൃദയത്വമുള്ളയാളാണ് കൊച്ചി മേയർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ അങ്ങനെ അല്ലാതെ എങ്ങനെ മാറും? ഇപ്പോൾ സിബി സാറ് വെറുതെ പറഞ്ഞപ്പോൾ വീണ്ടും കിരീടത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പുറകോട്ട് പോവുകയാണ്. ഇത് മതിലിയാടിയതിനെ പറ്റിയല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സേതു, മോഹൻലാൽ സേതു അല്ല, അങ്ങനെയാണ് എന്റെ ഓർമ്മ. ഒരു കയ്യ് ഈ ഷെഡിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അച്ഛനെ എല്ലാവരും കൂടി തല്ലുമ്പോൾ അതിനിടയിൽ നിന്നും പെട്ടെന്ന് ഒരു ശാന്തസ്വരൂപിയായ മനുഷ്യൻ ആ ബഹളത്തിനിടയിൽ കൂടെ എരച്ച് വരുന്നതായിരുന്നു അന്നത്തെ, ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു അന്നത്തെ എന്റെ ഓർമ്മയിലുള്ള കിരീടത്തിന്റെ ഒരു പോസ്റ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മളിൽ വല്ലാത്ത ചില ഒരു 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 എന്താ പറയുക, ഒരു വല്ലാത്ത വികാരം ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നുകയാണ്. ഇതേപോലെ തന്നെ ശാസ്ത്രീയ സംഗീതം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് his highness അബ്ദുള്ളയും ഭരതവും കമലദളവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴൊക്കെ നമ്മളൊരു സ്കൂൾ വിദ്യാർത്ഥി ആയി ഇങ്ങനെ, ഞാനിതൊക്കെ എന്തിനാ ഇങ്ങനെ പറയണെന്ന് വെച്ചാൽ എനിക്ക് ശേഷം ഇനി സംസാരിക്കാൻ വരുന്ന ഹൈബി എന്നേക്കാൾ താഴെയാണ്. അപ്പം ഇനി ഹൈബിക്ക് ഒരിക്കലും തോന്നരുത് ഞാനും ഹൈബി എന്ന് പറഞ്ഞ പ്രശ്നമാകും. അപ്പോൾ ഉള്ള പ്രായം ഹൈബിയുടെ കൂട്ടണ്ട, ഇന്ന് എന്റെ പ്രായം ഒരുപാട് കൂട്ടവും വേണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കിരീടത്തിലൊക്കെ ഞങ്ങളൊരു സ്കൂൾ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അതിൽ നിന്നും പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് തനിയാവർത്തനം കാണാൻ നമുക്ക് കഴിയുന്നത്. പിന്നെയും കുറച്ചും കൂടി തിരിഞ്ഞു നോക്കിയാൽ ഭരത് ഗോപി ലോറി, സിബി സാറിന്റെ ചിത്രം അല്ലെങ്കിലും ലോറി ചെളി തെറിപ്പിക്കുമ്പോൾ അന്തിച്ചു നിന്നിട്ട് എന്തൊരു സ്പീഡ് എന്ന് പറയുന്ന ഭരത് ഗോപിയുടെ ആ ഒരു രംഗം ഇപ്പം നമ്മൾ കുറച്ചും കൂടി തിരിഞ്ഞു നിന്ന് ഗൗരവമായി സിനിമയെ കാണുമ്പോൾ നമ്മൾ ആ ചിത്രവും നമ്മുടെ മനസ്സിൽ ചില ചില ചിന്തകൾ, ചില കാര്യങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിലും കോറിയിടുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതിൽ സാധാരണക്കാരായി പങ്കെടുക്കുന്നത് ഞങ്ങൾ രണ്ട് ജനപ്രതിനിധികളാണ്. പിന്നെ ഇനി കുക്കു പരമേശ്വരൻ ഉൾപ്പെടെ ഇതിനു മുമ്പ് സംസാരിച്ച ജെയിനും സിബി സാറും ഒക്കെ പോലെയല്ല ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ സാധാരണ ആസ്വാദകരാണ്. ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. കൊച്ചിയിലെ നിയോ ഫിലിം സ്കൂൾ സിനിമയുമായി ബന്ധപ്പെട്ട് എന്ത് പരിപാടി ഇതുപോലൊരു ഫെസ്റ്റിവൽ നടത്തിയാലും ഞങ്ങൾക്ക് പറയാനുള്ള വളരെ ലളിതമായ ഒരു വാചകം, ഞങ്ങൾ കൂടെ ഉണ്ടാകും നിങ്ങളോടൊപ്പം എന്ന കാര്യമാണ്. അത് യാതൊരു മടിയുമില്ലാതെ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അപ്പം അദ്ദേഹം ഡോക്ടർ ശ്രീ ജെയിൻ സംസാരിച്ചപ്പോൾ ഈ IIM ആളുകൾ പ്ലേസ് ചെയ്യപ്പെടുന്നു, IAS ആളുകൾ പ്ലേസ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. ഞാനതിനൊരു പാഠഭേദം പറയുകയാണ്. നമ്മുടെ ചുറ്റും IASകാർ പ്രവർത്തിക്കുന്നുണ്ട്, നല്ല മിടുക്കന്മാരായ IASകാർ. ഇപ്പോൾ എറണാകുളം ജില്ലാ കളക്ടർ, ഞങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മിടുക്കന്മാരായ IASകാരാണ്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഒരു വളരെ അപൂർവമായ ഒരു അഭിമുഖത്തിൽ ദേവരാജൻ മാഷ് പറയുന്നുണ്ട്, പൊന്നരിവാൾ അമ്പിളി അദ്ദേഹം AKG jail വിമോചിതനായതിനു ശേഷം കൊല്ലത്ത് നടക്കുന്നൊരു വലിയ സമ്മേളനത്തിലാണ് ആദ്യമായി പാടുന്നത്. 2 ദിവസം കഴിഞ്ഞൊരു ബാർബർ ഷോപ്പിൽ മുടി വെട്ടിക്കുന്ന ആള് ദേവരാജൻ മാഷിന്റെ മുടി വെട്ടിക്കൊണ്ട് പറയുകയാണ്, അടുത്ത് നിൽക്കുന്ന ആളോട് പറയുകയാണ്, AKG അന്ന് 3 തവണ ദേവരാജൻ മാഷിനെ കൊണ്ട് പൊന്നരിവാൾ അമ്പിളി പാടിച്ചു. വൺസ് മോർ വൺസ് മോർ എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം പാടിച്ചു. അപ്പൊ പറയുകയാണ്, ഈ പാട്ട് പാടിയ പയ്യൻ നല്ല മിടുക്കനാണ്, എന്ത് പാട്ടായിരുന്നു അത്, നമ്മുടെ AKGയുടെ ജയിൽ വിമോചനത്തിന്റെ ആ പരിപാടിയിൽ പങ്കെടുത്ത ആ കുട്ടി എത്ര നന്നായി പാടി. അപ്പൊ ഈ ഇതേ കുട്ടിയാണ് മുടി വെട്ടിക്കുന്നതെന്ന് അദ്ദേഹം ബാർബർ അറിയുന്നില്ല. കാരണം ബാർബർ ഷോപ്പ് ഈ രാഷ്ട്രീയ വർത്തമാനങ്ങളുടെ ഒരു സ്ഥലമാണ്. ആ ദേവരാജൻ മാഷ് പിന്നെ എവിടെ വരെ എത്തി? അപ്പൊ സ്വാഭാവികമായും കലാകാരൻ, സിനിമ എന്തുമാകട്ടെ, നിങ്ങളുടെ പാത കുറെ കൂടി വിഷമകരമായ പാതയാണെങ്കിലും ഞാൻ പറയുന്നു, ഒരു IASകാരനും IIMകാരനും സിബി മലയിലാകാൻ കഴിയില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങൾ ജനപ്രതിനിധികൾ പോലും നേരത്തെ പറഞ്ഞ AKGയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ സാധാരണ ജനപ്രതിനിധികളൊക്കെ ഒരു 5 കൊല്ലം 10 കൊല്ലം 15 കൊല്ലം മാത്രമാണ് മനുഷ്യരുടെ മനസ്സിൽ ജീവിക്കുക. അപൂർവം ചില രാഷ്ട്രീയ പ്രവർത്തകരാണ് ചിലപ്പോൾ കാലത്തെ തോൽപ്പിക്കുന്നത് പോലെ ജീവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കലാകാരന്റെ സ്ഥാനം വലുതാണ്. അതുകൊണ്ട് ശ്രീ ജെയിനോട് എനിക്ക് പറയാനുള്ളൊരു പാഠഭേദം, ഇത് ഇത്തിരി വിഷമം പിടിച്ച ജോലിയാണ്, മുഴുവൻ മനുഷ്യരുടെയും മനസ്സ് കവരുക എന്ന് പറയുന്നത്. അതൊരിക്കലും അങ്ങനെ പെട്ടെന്ന് നിങ്ങളെ പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഔന്നത്യം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തിരി പ്രയാസപ്പെട്ട് തന്നെ ഈ കുട്ടികൾ വളർന്നു വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിൽ സിനിമയുടെ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നതിന് അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഫിലിം ഫെസ്റ്റിവൽ ചെയ്യുന്ന ഒരു വലിയ ധർമ്മമുണ്ട്.
ഓരോ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും പുതിയ ക്രിയേറ്റേഴ്സ് വരുന്നുണ്ട്. ഒരു ഫിലിം ഫെസ്റ്റിവൽ ഒരു ക്രിയേറ്ററെ ലോകത്തിന്റെ മുമ്പിൽ സമ്മാനിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും എത്ര ആളുകൾ വളർന്നു വരുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്കിടയിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ തീർച്ചയായും ഇത്തരം പരിപാടികൾ നമ്മുടെ നഗരത്തിനും കലാജീവിതത്തിനും ഒക്കെ വളരെ പ്രധാനമാണ്. അങ്ങ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് വേർച്യൂ, പ്രിൻസിപ്പലിനെ പറ്റിയാണോ വേർച്യൂ, എന്താണ് ആ ഉപയോഗിച്ച വാക്ക് വേർച്യൂസ് അല്ലേ? രണ്ട് ജസ്റ്റിസിനെ പറ്റി പറഞ്ഞു, മൂന്ന് ഹാപ്പിനെസ്സിനെ പറ്റി പറഞ്ഞു. ഇത് മൂന്നുമാണ് നഗരജീവിതം. ഈ മൂന്നിനെ പറ്റിയും നമുക്ക് വ്യത്യസ്തമായി ചിന്തിക്കാം. ഈ മൂന്നിനെ പറ്റിയും തോന്നിയതുപോലെ നമുക്ക് ചിന്തിക്കാം. ഓരോരുത്തർക്കും അവരവരുടെ ഭാവന ഉണ്ടാകാം. അതിൽ അങ്ങ് പറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ, സിനിമ നടത്തുന്ന ഒരു എഡ്യൂക്കേഷൻ വളരെ വലുതാണ്. നിങ്ങൾ എത്രത്തോളം ഈ വേർച്യൂയും അതുപോലെ തന്നെ ഹാപ്പിനെസ്സും ഇതെല്ലാം ജസ്റ്റിസും ഒക്കെ ശരിയായ അർത്ഥത്തിൽ ആളുകൾക്കിടയിലേക്ക് എത്തുന്നു, അത്രയും എളുപ്പം ആകുന്നു ഞങ്ങളുടെ ജോലി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിയോ ഫിലിം സ്കൂളിന് എല്ലാ ആശംസകളും. എനിക്കൊരു സന്തോഷമുള്ള, ഞാൻ ഇതിനു മുമ്പ് ഒരു പരിപാടിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഞാൻ മലയാളത്തിൽ സംസാരിച്ചപ്പോൾ എല്ലാവരും മലയാളികളാണോ എന്ന് ചോദിച്ചു. ഇപ്പം എനിക്ക് ആ ആശങ്ക കൂടുകയാണ്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ സിബി സാറിനെ വിളിച്ചിരുന്നു. ഒരു സാധാരണക്കാരനായ ഒരു കുട്ടി, ഞങ്ങളുടെ ഒരു സഖാവ്, ആന്ധ്രാപ്രദേശിലെ ഒരു കർഷക തൊഴിലാളിയുടെ മകന് ഈ ഫിലിം സ്കൂളിൽ പഠിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ കേരളത്തിൽ കൊച്ചിയിൽ മാത്രമല്ല, there are many, many people who love cinema, who are coming here, getting training here. അപ്പോൾ എനിക്കൊരു മനസ്സിലായ ഒരു കാര്യം, ഈ സ്കൂള് ഒരു വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അത് കൊച്ചിയുടെ മാത്രമല്ല ഇന്ത്യയുടെ കൂടി ഒരു സ്കൂളായി മാറുകയാണ് എന്നറിഞ്ഞതിലും സന്തോഷം. അപ്പോൾ ഫിലിം ഫെസ്റ്റിവലിന് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. എന്നെ ക്ഷണിച്ചതിന്.